നിങ്ങളുടെ ഭൂമിയിൽ നിധി കിടപ്പുണ്ട്, വളരെ ആഴത്തിൽ. അത് വളരെ വലിയൊരു മൂല്യമുള്ള നിധിയാണ് അത് കിടക്കുന്നത്. ചില പൂജകൾ ചെയ്താൽ ആ നിധി നിങ്ങൾക്ക് ലഭിക്കും. ചില പൂജാരിമാർ ചില വേഷത്തിൽ നിങ്ങളുടെ മുന്നിൽ വന്ന്, അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ വേഷത്തിൽ, അല്ലെങ്കിൽ മറ്റ് സിദ്ധിയുള്ളവരുടെ വേഷത്തിൽ നിങ്ങളോട് ഇത് പറയുമ്പോൾ, നിങ്ങളുടെ കുടുംബം വളരെ പുരാതനമായിട്ടുള്ള ഒന്നാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്ക് ഇത്തരം പൈതൃകങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കും. അതിനുവേണ്ടി ആദ്യം ചെറിയൊരു നിസ്സാര തുക കൊടുത്താൽ നിങ്ങൾക്ക് ആ നിധി എടുക്കാനുള്ള പൂജ അവർ നടത്തിത്തരും. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തുറന്ന് കാണാം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ കൂടുതലും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത് നമ്മളുടെ മലയോര മേഖലകളിൽ, അതിർത്തി ഗ്രാമങ്ങളോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, തറവാടുകളിൽ, പഴയ പുരാതനമായ വീടുകളിലൊക്കെയാണ് ഈ ഒരു സംഘം ഇത്തരമൊരു അഭിപ്രായം പറയുന്നതും ഈ രീതികളിൽ അവരെ കബളിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതും. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെങ്കിൽ, അവർ വരുന്നു, ഒരു ചെറിയ പൂജ നിങ്ങളുടെ വീട്ടിൽ വെച്ച് നടത്തുന്നു. അത് പറമ്പിലേക്കൊന്നും പോകാറില്ല, പലപ്പോഴും വീട്ടിലായിരിക്കാം. അങ്ങനെ വീട്ടിൽ വെച്ച് പൂജ നടത്തുകയും അതിനുശേഷം പറമ്പിൻ്റെ ഒരു സ്ഥലം അല്ലെങ്കിൽ വീടിൻ്റെ ഒരു സ്ഥലം, ഈ നിധി കിടക്കുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരികയും അങ്ങനെ അവരോ അല്ലെങ്കിൽ അവർ നിയോഗിക്കുന്ന ആളുകളോ ആ പറമ്പ് കുഴിക്കുകയും ചെയ്യും. കുറേ ആഴത്തിൽ അങ്ങനെ രാത്രിയിൽ കുഴിച്ചു കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് സ്വർണ്ണ സമാനമായ ഏതെങ്കിലും നാണയങ്ങൾ അല്ലെങ്കിൽ സ്വർണമെന്ന് തോന്നിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു ആ ഭൂമിയിൽ നിന്ന് ലഭിക്കുകയും അത് നിങ്ങളെ അവർ കാണിച്ചു തരികയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ ഭൂമിയുടെ അടിയിൽ നിക്ഷേപമായിട്ട് കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ യഥാർത്ഥ സ്വർണം പോലെ തന്നെയാണ്. ആ സ്വർണം അവർ നിങ്ങൾക്ക് തരില്ല, പകരം അവരത് ഭൂമിയിലേക്ക് തന്നെ ഇടുന്നു എന്ന് ഭാവിക്കും. എന്നിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ എടുക്കണമെങ്കിൽ വലിയൊരു ചെലവേറിയ ഒരു പൂജാകർമ്മങ്ങളും ചില കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് അവർ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ആ തുക നിങ്ങൾ കൊടുക്കുവാൻ ഏത് നിലയിലും ബാധ്യസ്ഥരായി മാറുമെന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ എല്ലാ ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടും ഒക്കെ മാറും. അത്രയും വലിയ ഒരു സ്വർണശേഖരമാണ് നമ്മളെ ഭൂമിയുടെ കീഴെ നമ്മൾ പോലും അറിയാതെ മറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ അവിടെന്നോ ഇവിടുന്നോ ഒക്കെ കടം വാങ്ങിയിട്ടാണെങ്കിലും ഈ പണം അവർ പറയുന്ന ആ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് അവർ പറയുന്ന ആൾക്ക് കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാകുമെന്നുള്ളതാണ് ഈ ഒരു തട്ടിപ്പിൻ്റെ മറ്റൊരു വശം. നമ്മൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. വെള്ളിമൂങ്ങ തുടങ്ങി ഇരുതലമൂരിയും അതുപോലെ തന്നെ റൈസ് പുള്ളറും എല്ലാം കണ്ടതിന് മറ്റൊരു ഭാഗമാണിത്. പക്ഷേ ഇതിന് വേഷം കെട്ടി ഇറങ്ങുന്നത് കൂടുതലും വലിയ പൂജാരികളെന്നോ ജ്യോത്സ്യരെന്നോ സിദ്ധന്മാരെന്നോ നടിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സബ്ജക്റ്റ് ഈ വീഡിയോയ്ക്ക് ആധാരമായി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരക്കാരോട് ജാഗ്രത പാലിക്കണം എന്നുള്ളത് കൊണ്ടുമാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇനി ഈ വ്യക്തികളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള യാതൊരു ഐഡിയയും നമ്പരും ഒന്നും കാണില്ല. മാത്രമല്ല, ഈ പണം ബാങ്കിൽ നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാനോ ഒന്നുമല്ല അവരാവശ്യപ്പെടുന്നത്. അവരൊരു പ്രത്യേക സ്ഥലത്ത് ക്യാമ്പ് ഉണ്ടാകും. അതായത് ഏതെങ്കിലും വലിയൊരു മുന്തിയ ഹോട്ടലിലും മറ്റോ ഒരു ക്യാമ്പ് ചെയ്യും. ആ ക്യാമ്പ് ചെയ്യുന്ന ഇടത്തിലാണ് ഇവർ കൊണ്ടുവന്ന് ഈ ഒരു പണം കൈമാറേണ്ടത്. അങ്ങനെ കൈമാറിയതിന് ശേഷം മറ്റ് സജ്ജീകരണങ്ങൾക്കുമായി അവർ വന്ന് ഈ ഒരു സ്വർണ്ണശേഖരം നമുക്ക് എടുത്തു തരാം എന്നാണ് ഇവർ ഇത്തരം ആളുകളെ പറഞ്ഞ് ബോധിപ്പിക്കുന്നതും കബളിപ്പിക്കുന്നതും. പക്ഷേ ഈ പണം കയ്യിൽ കിട്ടിയതിന് ശേഷം ഇവരെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ നമ്മൾ പോയി ഇവർ പറഞ്ഞിടത്ത് കുഴിച്ചാൽ ആദ്യം കണ്ടതുപോലെയുള്ള എന്തെങ്കിലും ഒരു നാണയമോ ശേഖരമോ നമുക്ക് ലഭിക്കില്ല എന്നുള്ളതുമാണ് വാസ്തവം. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഒരു മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് പറയാനായിട്ട് കാരണം, ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ട അനേകം ആളുകൾ, പ്രത്യേകിച്ച് കർണാടക ജില്ലയിലെ മൈസൂർ, ആന്ധ്ര, അതുപോലെ തന്നെ കർണാടക ചിത്രദുർഗ തുടങ്ങിയ ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് എന്നെ കാണാനായിട്ട് വരികയും അവർക്ക് സംഭവിച്ചിട്ടുള്ള ഈ അബദ്ധങ്ങളും അതുപോലെ തന്നെ ഈ കബളിപ്പിക്കലുകളുമെല്ലാം അവർ തുറന്നു പറയുകയും അവർക്ക് ഞാൻ നേർവഴി കാണിച്ചു കൊടുത്തു. അങ്ങനെയൊരു നിധി നിങ്ങളുടെ ഭൂമിയിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ് ലഭിക്കുന്ന വിധിയുണ്ടെങ്കിൽ ആ നിധി വിധിയുള്ളവന് ലഭിക്കും, അത് കൊതിയുള്ളവനല്ല ലഭിക്കുന്നത്. നിധി വേണം എന്ന് പോയി തേടിപ്പോയാൽ പലപ്പോഴും പോകാൻ സാധിക്കുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ കുഴിച്ച് അവിടെ ഉള്ള അല്ലെങ്കിൽ അതുപോലെ പണ്ട് പൂർവികമായി ഏതെങ്കിലും ഒരു നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിന് മൂർത്തിയുടെ കാവലുണ്ടാവും. പലപ്പോഴും പല ആത്മാക്കളോ അല്ലെങ്കിൽ നാഗങ്ങളോ ഒക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള നിധികൾക്ക് കാവലേർപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അന്ന് അത് അവിടെ ഇട്ടിട്ട് ഒളിച്ചോടി പോയ ആളുകൾ, പണ്ടത്തെ മൈസൂർ യുദ്ധങ്ങളിലും അതുപോലെ ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ, സമ്പന്നരായിട്ടുള്ള ആളുകൾ കൊള്ളക്കാരെ ഭയന്ന് ഓടിപ്പോയിട്ടുണ്ട്. അക്രമം ഭയന്ന് പോയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കിണറ്റിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ അവർ അത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്ന ആ പോയി തിരിച്ചു വരാൻ സാധിക്കാതിരിക്കുകയും അതങ്ങനെ ആരാലും അവകാശികളില്ലാതെ ആരാലും അറിയാതെ പലപ്പോഴും ഇത്തരം പുരാവസ്തു ശേഖരങ്ങൾ പല ഭാഗത്തും ഉണ്ട് എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ഈ വാർത്തകളെയും ഈ അറിവുകളെയുമാണ് പലപ്പോഴും ഈ കബളിപ്പിക്കാൻ വരുന്ന ആളുകൾ ഇത്തരം തട്ടിപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അവരുടെ പൂർവികരോ അല്ലെങ്കിൽ ആ പൂർവികരായി ഉപയോഗിച്ചിരുന്ന ആളുകളുടെ ഇല്ലങ്ങളോ മനകളോ ക്ഷേത്ര സമുച്ചയങ്ങളോ ക്ഷേത്രത്തിൽ നശീകരണം സംഭവിച്ച സ്ഥലങ്ങളോ ഒക്കെയാണ് ഈ സ്ഥലമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു വാർത്ത ഉള്ളതും ഇങ്ങനെ ചരിത്ര സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം വാർത്തകളും അതുപോലെ തന്നെ ഇത്രയും സംഭവങ്ങൾ ഇവർ പറയുമ്പോൾ ഈ ആളുകളത് വിശ്വസിക്കും എന്നുള്ളതാണ് സത്യം. അവരുടെ കയ്യിൽ ഇല്ലാത്ത പണമാണ് പലപ്പോഴും അവർ കടം വാങ്ങിയും പലിശയ്ക്ക് വാങ്ങിയൊക്കെ ഈ പറയുന്ന തട്ടിപ്പ് സംഘങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഇത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങരുതെന്ന് മാത്രമല്ല, തങ്ങളുടെ അറിവിലേക്കായി ഇതുപോലെയുള്ള സംഭവങ്ങൾ ആരെങ്കിലും അത് ചതിവിൽ പെടാതിരിക്കാൻ പ്രത്യേകിച്ച് നിങ്ങൾ ജാഗ്രത പാലിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോയുടെ കീഴെ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്തേ, പ്രണാമം.
Like, share, subscribe.